ഇന്ന് എണ്ണയിലൊന്നും വറുക്കാതെ നല്ല ക്രിസ്പിയായ അവലുണ്ടാക്കാം. അതിനായി ആദ്യം അവൽ ആവശ്യത്തിനെടുത്ത് ഒരു പാനിലിട്ട് ഡ്രൈ ആക്കിയെടുക്കാം. ഇത് ഇങ്ങനെ പൊടിയുന്ന പരുവമാകുമ്പോൾ ഇതിൽ നിന്ന് കോരാം. ഇനി ഈ പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയോ നെയ്യോ ഒഴിച്ച് കുറച്ച് കാഷ്യൂ വറുത്ത് മാറ്റി, കുറച്ച് പൊട്ടുകടല കൂടി വറുത്ത്, കുറച്ച് പീനട്ട് കൂടി ഇട്ട് വറുത്ത് സൈഡിലേക്ക് മാറ്റി, സ്വല്പം നെയ്യോ ഓയിലോ ഒഴിച്ച് നാലഞ്ച് വെളുത്തുള്ളി തൊലിയോട് കൂടി ചതച്ചത് വറുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ കായപ്പൊടിയും ചേർത്ത് മിക്സ് ചെയ്ത് വറുത്ത് വെച്ചിരിക്കുന്ന അവൽ ഇതിലേക്കിട്ട് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത്രയുള്ളൂ, നല്ല ടേസ്റ്റിയായ ക്രിസ്പിയായ അവലിവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.